പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടുകൂടിയ ശാസ്ത്രീയ പ്രീ സ്കൂൾ വർണക്കൂടാരത്തിന്റെയും സമഗ്ര ശിക്ഷ കാസർഗോഡ് നൽകിയ ഒരു ലക്ഷം രൂപയുടെ ഡിജിറ്റലൈസേഷന്റെയും ഉദ്ഘാടനം M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു.
കാരണം അവരുടെ അറിവ്, അവരുടെ വിജ്ഞാനം, അവരുടെ ആ, എല്ലാ കഴിവും, അക്കാഡമിക് രംഗത്തെ പഠനത്തിനുള്ള കഴിവ് പോലെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ നടത്താനും അവരുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനെല്ലാം ഉതകുന്ന രീതിയിൽ അവരേത് കാര്യത്തിലാണോ നല്ല മിടുക്കുള്ളത് അല്ലെങ്കിൽ നല്ല മികവുള്ളത്, അതിനനുസൃതമായി അവർക്ക് തിരഞ്ഞെടുക്കാൻ സംവിധാനങ്ങളുണ്ട് അവിടെ. അതിമനോഹരമായ ഒരു വർണ്ണക്കൂടാരമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഈ വർണ്ണക്കൂടാരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഭാവ അധ്യക്ഷത വഹിച്ചു. ചെറുവത്തൂർ B R C trainer P Rajagopalan വർണക്കൂടാരം പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ കെ വി ജയരാജൻ പ്രവർത്തന റിപ്പോർട്ട് നൽകി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ആയിറ്റി, പഞ്ചായത്ത് അംഗം M K Haji, B R C പരിശീലകൻ U Satheesan, cluster coordinator C Sanoop, മുൻ പ്രധാന അധ്യാപകരായ K Bhaskaran, K V Gauri, P V Rajeevan, school വികസന സമിതി chairman C Balan, P T A president P V Sajith, Shaila Babu, Shinu M Samuel, P Saneeb Kumar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ L S S, U S S scholarship നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News bureau, Trikaripur.